എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ
ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടതോടൊപ്പം സ്ത്രീ സുരക്ഷാ പെൻഷനും യുവതി യുവാക്കൾക്കുള്ള പെൻഷനും പ്രഖ്യാപിച്ചു. എന്നാൽ പതിനേഴ് പതിനെട്ട് മാസങ്ങളായി കുടിശ്ശികയായി കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്നവർക്ക് ആ ഒരു പെൻഷൻ പൂർണ്ണമായും കൊടുത്തു തീർക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഒരു വാഗ്ദാനം. എന്നാൽ അത് ഇതുവരെ നടപ്പിലായിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ്റെ മുന്നിൽ എത്തി നിൽക്കുമ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസുകളിലേക്ക് വിളിക്കുമ്പോൾ ഓരോ മാസത്തെ പെൻഷൻ കൃത്യമായിട്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പോലും അവർക്കില്ല. അവർ ഇപ്പോഴും ആയിരത്തി അറുന്നൂറ്, ബാക്കിയുള്ള ക്ഷേമ ബോർഡ് പെൻഷൻ ക്ഷേമ പെൻഷനുകളെല്ലാം രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ സ്വയം ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡ് പെൻഷനായ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ തന്നെ നിൽക്കുകയാണ്. പതിനെട്ട് മാസത്തെ കുടിശ്ശിക ആണ് ഉള്ളത്. ഇരുപത്തി ഏഴായിരം രൂപയോളം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഓരോ ഗുണഭോക്താവിനും ലഭിക്കണം. രണ്ട് വർഷമായിട്ട് ഇതിങ്ങനെ തുടരുകയാണ്. ഇതിനിടയിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയവരുടെ അവരുടെ അവകാശം അവർക്ക് നിഷേധിക്കപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നും സംസ്ഥാനം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താക്കൾ കടന്നു പോകുന്നത്. ഇത് മാത്രമല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡുകളിലൂടെ ലഭിക്കേണ്ട മറ്റ് ആനുകൂല്യങ്ങളും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് ആയിരം കോടിയോളം ആസ്തി ഉണ്ടായിരുന്ന ബോർഡായിരുന്നു കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ്. അതാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ പെൻഷനെല്ലാം നേരത്തെ കൃത്യമായിട്ട് ആദ്യത്തിൽ ലഭിച്ചിരുന്നതുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും സർക്കാർ ഈ ഫണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് മറിച്ചതുമാണ് ഈ ഒരു അവസ്ഥക്ക് കാരണം എന്നുള്ളതാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികളുടെ ദുരിതം തുടരുകയാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് രണ്ടായിരം രൂപ എല്ലാവർക്കും ലഭിക്കുമ്പോൾ ഇവർക്ക് ക്ഷേമ പെൻഷൻ പോലും അർഹതയില്ലാത്ത അവസ്ഥയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കൃത്യമായിട്ട് എല്ലാ മാസവും ലഭിക്കുന്നുമില്ല. അത് ആയിരത്തി അറുന്നൂറാണ് എപ്പോഴെങ്കിലും ലഭിച്ചാൽ. കഴിഞ്ഞ ക്രിസ്മസിന് പോലും ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. അതിനു മുമ്പ് ഒരു മാസത്തെ തടഞ്ഞു വെക്കുകയും ചെയ്തു. ഈ ഒരു അവസ്ഥയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലുള്ളത്. ജീവിച്ചിരുന്ന കാലത്ത്, പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള അറുപത് വയസ്സാകുമ്പോൾ ഒരു സഹായമാകും എന്ന് കരുതിക്കൊണ്ട്, ആശ്രയമാവും എന്ന് കരുതിക്കൊണ്ട് പ്രതീക്ഷയോടെ അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ്. ആ ഒരു പെൻഷനാണ് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. ഇത് ക്രൂരതയാണ്. സർക്കാർ ഇവരുടെ കാര്യത്തിൽ ഒരു അനുഭാവപൂർണമായിട്ടുള്ള സമീപനം എടുക്കണം എന്നുള്ളതാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ഒരു വർഷം കൂടി നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ ബജറ്റിൽ പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഇല്ലാത്തത് സങ്കടകരമാണ്. നിലവിൽ ഇപ്പോൾ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം പൂർത്തീകരിക്കുന്ന പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ പെൻഷൻ ഇരുപതിന് ശേഷം വിതരണം ഉണ്ടാകും. ഈ മാസം ഇരുപത്തി എട്ടായതുകൊണ്ട് തന്നെ നേരത്തെ വിതരണം നടന്നേക്കാനുള്ള സാധ്യതയുണ്ട്.
ക്ഷേമ പെൻഷൻ കൃത്യമായി മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി വിധവ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ച് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ, ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ അന്വേഷിച്ച് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് അത് നൽകുക. ഇല്ല എങ്കിൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനും ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർക്ക് ഇരുപതാം തീയതി വരെ അക്ഷയയിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത രണ്ടര ലക്ഷത്തോളം ആളുകളുണ്ട്. അവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ജൂൺ മുപ്പത് വരെ അവസരമുണ്ട് എങ്കിലും അതും കൂടി നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ മാസത്തെ പെൻഷൻ ലഭിക്കാത്തവരുണ്ട് എങ്കിൽ സേവന വെബ്സൈറ്റിലൊന്ന് പരിശോധിക്കുക. കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അറിയാത്തവർക്ക് വാട്സപ്പിലോ മറ്റോ ചോദിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.